നമസ്കാരം, Karma News ലേക്ക് സ്വാഗതം. പാകിസ്ഥാൻ ഇനി ഇന്ത്യയിൽ നിന്ന് ഒരു തുള്ളി വെള്ളം പോലും നിങ്ങൾ പ്രതീക്ഷിക്കേണ്ട. പുൽവാമ ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട് പാകിസ്ഥാനുമായുള്ള ഇന്ത്യയുടെ എല്ലാ ബന്ധങ്ങളും പൂർണ്ണമായി തന്നെ വേർപെടുത്തുകയാണ്. എല്ലാ വിഭാഗങ്ങളിൽ നിന്നും പാകിസ്ഥാനെതിരെ കടുത്ത നടപടിയുമായാണ് ഇന്ത്യ മുന്നോട്ട് പോകുന്നത്. മൂന്ന് നദികളിലെ ജലം പാകിസ്ഥാനുമായി പങ്കുവയ്ക്കുന്നത് നിർത്തിവെക്കാൻ ഇന്ത്യൻ നീക്കം. പാകിസ്ഥാനിലേക്ക് ഒഴുകുന്ന മൂന്ന് നദികളിലെ ജലം യമുന നദിയിലേക്ക് തിരിച്ചുവിടുമെന്ന് ജലവിഭവ മന്ത്രി നിതിൻ ഗഡ്കരി വ്യക്തമാക്കി. പുൽവാമ ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ പാകിസ്ഥാനുമായുള്ള കടുത്ത അമർഷം ഓരോ ഘട്ടങ്ങളിലായി പാകിസ്ഥാനെ തറപറ്റിച്ച് ഇന്ത്യ തീർത്തുകൊണ്ടിരിക്കുകയാണ്. ആദ്യ പടിയായി പാകിസ്ഥാനെ സൗഹൃദ രാഷ്ട്രപദവിയിൽ നിന്നും ഇന്ത്യ എടുത്തുമാറ്റി. ശേഷം വാണിജ്യ മേഖലയിൽ പാകിസ്ഥാനിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന സാധനങ്ങളുടെ കസ്റ്റംസ് തീരുവ ഉയർത്തി. ഇപ്പോഴിതാ പുതിയൊരു നീക്കവുമായി ഇന്ത്യ മുന്നോട്ട് വന്നിരിക്കുകയാണ്. കിഴക്കോട്ടൊഴുകുന്ന മൂന്ന് നദികളുടെ ദിശ തിരിച്ചുവിട്ടുകൊണ്ട് ഇന്ത്യയിൽ നിന്ന് ഒരു തുള്ളി വെള്ളം പോലും പാകിസ്ഥാനിലേക്ക് എത്താത്ത അവസ്ഥയിൽ പാകിസ്ഥാൻ ഇന്ത്യ ബന്ധം പൂർണ്ണമായി വിച്ഛേദിക്കാൻ ഒരുങ്ങുകയാണ് കേന്ദ്രം. ഇന്ത്യയിൽ നിന്ന് പാകിസ്ഥാനിലോട്ട് ഒഴുകുന്ന കിഴക്കൻ നദികളുടെ വെള്ളം തടയുന്നതിനായി ഷഹ്പൂർ ഖണ്ഡി നദിയിൽ ഒരു ഡാം അതിവേഗത്തിൽ നിർമ്മിച്ച് പൂർത്തിയാക്കുകയാണ് എന്നാണ് റിപ്പോർട്ടുകൾ. കാശ്മീരിലേക്കും പഞ്ചാബിലേക്കും നദിയുടെ ഒഴുക്ക് തിരിച്ചുവിടാനാണ് കേന്ദ്ര നീക്കമെന്നറിയുന്നു. ഇന്ത്യയിൽ നിന്നൊഴുകുന്ന നദികളിൽ നിന്ന് ലഭിക്കുന്ന ജലം ശേഖരിച്ച് ജീവിക്കുന്ന ഒരു വൻ ഭൂപ്രദേശം തന്നെ പാകിസ്ഥാനിലുണ്ട്. ഇത് കണക്കിലെടുത്താണ് ഈ നദികളുടെ ഒഴുക്ക് ഇന്ത്യയിലോട്ട് തന്നെ തിരിച്ചുവിടാൻ കേന്ദ്രം നീങ്ങുന്നത്. നദികളുടെ ഒഴുക്ക് ദിശ മാറ്റി വിടുന്നതോടെ ജലക്ഷാമം നേരിട്ട് പാകിസ്ഥാൻ പ്രതിസന്ധിയിലാകും. ഭാരതത്തിൽ നിന്നും ഇതുവരെ വേണ്ട രീതിയിലുള്ള സൗഹൃദ സഹായങ്ങൾ ചെയ്തുവെങ്കിലും തിരിച്ച് ഒരു തരത്തിലുള്ള ആത്മാർത്ഥതയോ സ്നേഹത്തിന്റെ കണികയോ കാണിക്കാത്ത പാകിസ്ഥാനോട് തിരിച്ചും അതേ നാണയത്തിൽ തന്നെ ഇനി ശക്തമായി തിരിച്ചടിക്കാനാണ് കേന്ദ്രം ലക്ഷ്യമിടുന്നത്. എന്തായാലും അമേരിക്ക, ഇസ്രയേൽ, സൗദി എന്നിങ്ങനെയുള്ള ലോകത്തിലെ അതിസമർത്ഥരായ എല്ലാ രാജ്യങ്ങളും ഇന്ത്യയോടൊപ്പം നിന്ന് പാകിസ്ഥാനെ ഒറ്റപ്പെടുത്തുമെന്ന വാഗ്ദാനങ്ങൾ നൽകിയതോടൊപ്പം കായിക ലോകത്തും ആഭ്യന്തര ലോകത്തും വാണിജ്യ ലോകത്തും പാകിസ്ഥാനെ തികച്ചും തച്ചുടയ്ക്കാൻ തന്നെ ലക്ഷ്യമിട്ടിറങ്ങിയിരിക്കുകയാണ് മോദി സർക്കാർ. പുൽവാമയിൽ ഭീകരാക്രമണത്തിൽ മരണപ്പെട്ട ജവാന്മാരുടെ നീറുന്ന ഓർമ്മകൾ കെട്ടടങ്ങും മുൻപേ പാകിസ്ഥാന് ഭാരതം നൽകുന്ന വലിയ തിരിച്ചടികളിൽ ആനന്ദിക്കുകയും മോദി സർക്കാരിനെ അഭിനന്ദിക്കുകയുമാണ് ഇന്ത്യയിലെ ഓരോ പൗരനും. News desk Karma News.